ഏത് രീതിയിലേക്ക് ഈ പ്രതി പുറത്തു വന്നു എന്നുള്ളതൊക്കെ കൂടുതലായിട്ടുള്ള വിശദീകരണത്തിലൂടെ, കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ നമുക്കിപ്പോൾ പറയാൻ വേണ്ടി കഴിയുള്ളൂ. പ്രാഥമികമായിട്ട് ഈ പ്രതി പുറത്തു വന്നതിൻ്റെ പിന്നാലെ ഈ പ്രതി കുറച്ചൊരു പ്രിപ്പറേഷൻ നടത്തിയിട്ടുണ്ട്.
ആ
കുറച്ച് കാലങ്ങളായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ നടത്തിയതായിട്ടുണ്ട്. വേറെ ആരെങ്കിലും ഇതിലേക്ക് ഇൻവോൾവ് ആയതായിട്ട് പോലീസിന് ഈ ഒരു അവസരത്തിൽ ഇൻഫർമേഷൻ ഇല്ല.
ഈ ഈ അതീവ സുരക്ഷാ സെല്ലായതുകൊണ്ട് തന്നെ രാത്രി അവിടെ പാറാവ്, ഈ സെല്ലിന് പുറത്ത് പാറാവ് വേണ്ടതല്ലേ?
അത് കൂടുതൽ അന്വേഷണത്തിന് വിധേയമാക്കേണ്ട കാര്യം. അതൊക്കെ കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായി പറയേണ്ടുന്ന കാര്യങ്ങളാണ്. അത് കൂടുതൽ അന്വേഷണത്തിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ ഏതെങ്കിലും രീതിയിലേക്കുള്ള വീഴ്ചകൾ ഇതിലുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ പിന്നീട് പറയേണ്ടതായിരിക്കും.
എത്ര നാളിയാളുടെ തയ്യാറെടുപ്പുണ്ടായിരുന്നു?
ഏകദേശം ഇരുപത് ദിവസത്തിന് മുകളിലൊരു തയ്യാറെടുപ്പായിട്ടാണ് നമ്മൾ പ്രാഥമികമായിട്ട് കാണുന്നത്. ബാക്കി കാര്യങ്ങൾ കൂടുതലായിട്ടുള്ള അന്വേഷണം
സാർ, ഈ വടം വടം വടത്തിനുള്ള തുണി ഇത്ര അധികം അയാൾ എങ്ങനെയാണ് ശേഖരിച്ചു വെക്കുന്നത്? അങ്ങനെ കിട്ടാൻ സാധ്യത
അതിനെ പറ്റിയിട്ടൊക്കെ അതിനെ പറ്റിയിട്ട് ഞാനിപ്പോൾ ഒരു കമന്റ് പറയുന്നില്ല. അത് കൂടുതലായിട്ട് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരേണ്ട കാര്യമാണ്.
Town police station town police station.
ഈ പ്രതി ജയിലിൽ ചാടിയതുമായി ബന്ധപ്പെട്ടിട്ട് kannur ടൗൺ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം കോടതിയുടെ നിർദ്ദേശപ്രകാരം
സാർ, ഇയാൾ ഒരൊറ്റ കാര്യം, ഈ വൃത്തിയിൽ താടിയെല്ലാം വളർത്തി ഈ ജയിൽ പുള്ളികൾ ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ് അവിടെ ഉണ്ടാവാറ്?
സാറേ, ഇതിന് തുടർന്നുള്ള നടപടിക്രമങ്ങൾ എങ്ങനെ?
അതിനെ അതുമായി ബന്ധപ്പെട്ട് ബാക്കി തുടർന്നുള്ള കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് വിശദീകരിക്കാം.
ഏഹ്?
ഇതിന്റെ തുടർ Procedures എങ്ങനെയായിരിക്കും സാറേ?
Thank you, thank you.
ഇത് ഇവിടുന്ന് സ്റ്റേഷനിലേക്ക്.
ശരി ശരി, ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് മാറി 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 മാറി.
കൂടുതലായിട്ട് കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം.